എൻ്റെ പൊന്നോ, എൻ്റെ ദൈവമേ, ഈ ഉദയഗിരിജ എന്ന് പറയുന്ന സ്ത്രീയുടെ കൊള്ളരുതായ്മകൾക്ക് ഒരു അവസാനമില്ല എന്നാ തോന്നണേ.
അവർക്ക് ഗ്രംസം ഗ്രാന്റ് കിട്ടുന്നുണ്ടായിരുന്നു. ഈ വർഷം മുതൽ ഗ്രംസം ഗ്രാന്റ് അവരുടെ അക്കൗണ്ടിൽ നിന്ന് മാറ്റി ഗിരിജ മാഡത്തിന്റെ അക്കൗണ്ടിലാക്കി. അമ്മ അതിനും എയോടടുത്തും ബ്ലോക്ക് ഓഫീസിലും ഒക്കെ ചാടിയാണ്.
എന്താണ് ഈ പറയുന്നത്?
അമ്മയായിരുന്നു അതിന് 3 അക്കൗണ്ട് എടുത്തത്. അക്കൗണ്ട് എടുത്തതെന്ന് പറഞ്ഞാൽ സഹകരണ സംഘത്തിലായിരുന്നു അവർ അക്കൗണ്ട്. അതിൽ നിന്ന് മൊത്തം ക്യാൻസൽ ആക്കി. അങ്ങോട്ട് കള്ളം പറഞ്ഞു സ്കൂളിൽ ആവശ്യത്തിന് അക്കൗണ്ട് നമ്പറും പാസ്ബുക്കിന്റെ കോപ്പിയും ആധാർ വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഇവരെ ഞങ്ങളുടെ അമ്മയുടെ കയ്യിൽ നിന്ന് പഴയ ആധാർ കൊല്ലം അങ്ങനെ കുഞ്ഞുങ്ങൾക്ക് ഇപ്പോൾ റേഷൻ കാർഡിലും പേരില്ല. ഇവരതൊന്നും ചെയ്തില്ല. ഇവർ ആ കുഞ്ഞുങ്ങൾ ഇതും അക്കൗണ്ട് മാറ്റി മാറ്റി ഇവർ അക്കൗണ്ടിലോട്ട് സ്കൂളിലെ ഗ്രംസം ഗ്രാന്റ് കുഞ്ഞുങ്ങളുടെ ആനുകൂല്യങ്ങളെല്ലാം ഒരു പ്രാവശ്യം ഒരു സാറ് ഞങ്ങളുടെ വീട്ടിൽ വന്നു പറഞ്ഞു കുഞ്ഞുങ്ങൾക്ക് കുറച്ച് പൈസ കിട്ടും, അത് എങ്ങോട്ട് അയക്കണമെന്ന്. അത് ഞങ്ങളുടെ അമ്മ ചെന്ന് പറഞ്ഞു, സാറേ ഇതുകൊണ്ട് കുഞ്ഞുങ്ങൾക്ക് പൈസ കിട്ടും, കുഞ്ഞുങ്ങളുടെ അക്കൗണ്ടിൽ കിടക്കണം. അങ്ങനെ പിന്നെ ഇവരെ അപ്പൊ ഈ ഗിരിജമാട് ഞങ്ങളോട് പറഞ്ഞു കുഞ്ഞുങ്ങൾക്ക് കുറെ രാജഭവൻ സാറൊക്കെ പറഞ്ഞ് കുറച്ച് പൈസ തരുമെന്ന്. ആ പൈസയുടെ കാര്യം മിണ്ടിയിട്ടേ ഇല്ല പിന്നെ ഇന്ന് വരെ.
നമ്മൾ എലനക്കിപ്പട്ടിയുടെ കിറുനക്കിപ്പട്ടി എന്ന് പറഞ്ഞാൽ കേട്ടിട്ട് പ്രയോഗം ഉദയഗിരിജക്കൊക്കെ നന്നായിട്ട് യോജിക്കും. ചാരിറ്റി എന്നുള്ള പേരിൽ പണക്കാരെ മാത്രമല്ല, അനാഥരെന്ന് അറിയപ്പെടുന്ന ഉദയഗിരിജയുടെ സ്ഥാപനത്തിലെ ആളുകളെ പോലും എങ്ങനെ പിഴിഞ്ഞ് പൈസ ഉണ്ടാക്കാന്ന് ഈ സ്ത്രീ എന്തെല്ലാം രീതിയിൽ പഠിച്ചിട്ടാണ്. എനിക്ക് ഈ കാണിക്കണയൊക്കെ കാണുമ്പോൾ ഭിക്ഷാടന മാഫിയാണ് ഓർമ്മ വന്നത്. പല ക്രൂരതകളും കാണിച്ച് ഭിക്ഷയ്ക്ക് അയക്കുന്നു. ഇവർ ഈ അനാഥാലയം നടത്തുന്നതും തമ്മിൽ എന്താണ് വ്യത്യാസം? ഓരോ ആൾക്കാരെ നല്ല രീതിയിൽ കഴിഞ്ഞുകൊണ്ടിരുന്ന സ്ഥാപനത്തിൽ നിന്ന് പിടിച്ചുകൊണ്ടെന്ന് ഇവരുടെ ഈ ജീവമാതാ എന്ന് പറയുന്ന സ്ഥാപനത്തിലാക്കിയത്. ഇത്രയും എതിർപ്പുകളും പ്രതിഷേധങ്ങളും ഉണ്ടായിട്ടും അവർക്കെതിരെ അവരുടെ ആ കൊള്ളരുതായ്മകളൊക്കെ തുറന്നു കാണിച്ച അവരുടെ ആ നാട്ടുകാരി സുറുമി എന്ന് പറയുന്ന ആ സ്ത്രീയുടെ അമ്മേനെ പോയി രണ്ട് ഗുണ്ടകളെ വിട്ട് ഭീഷണിപ്പെടുത്താൻ പോയതായിരിക്കും. പക്ഷെ എന്തോ അവരവിടെ ആ സ്ഥലത്ത് താമസമില്ലായിരുന്നു. അതുകൊണ്ട് അവരമ്മ രക്ഷപ്പെട്ടു എന്ന് തോന്നുന്നു. ഓ, ഈ ദുഷ്ട സ്ത്രീക്കെതിരെ സംസാരിക്കണ സുറുമി, ഷെഫീന, ഫസ്റ്റിലെ അവരെല്ലാ ക്രൂരതകളും പുറത്തുവിട്ട സന്ധ്യ, പല്ലവി, ഇവരെല്ലാം ദൈവമേ കാത്തോളണമെന്ന് ഞാൻ എന്നും പ്രാർത്ഥിക്കും. നീതിക്ക് വേണ്ടി നിലകൊള്ളുന്നവരുടെ ജീവന് വലിയ വിലയുണ്ടല്ലോ. അവരൊക്കെ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുന്നതുകൊണ്ടേ ഇത്രയൊക്കെ വന്നിട്ടും ഈ ഉദയഗിരിജയും ഫാമിലിയൊന്നും ശിക്ഷിക്കപ്പെടാനോ അവർക്ക് പേര് ചേർത്തൊരു FIR register ചെയ്യാനോ ഒന്നും പോലീസിലോ അവിടെയൊന്നും മുതിരാത്ത കൊണ്ടായിരിക്കാം ഒരു പക്ഷേ ഈ സ്ത്രീ പിന്നെയും ക്രൂരതകൾ അല്ലെങ്കിൽ അവരുടെ ആ യഥാർത്ഥ സ്വഭാവം കൊള്ളരുതായ്മകൾ മറ്റുള്ളവരിലേക്ക് പ്രയോഗിക്കാൻ അവർ മുതിരുന്നത്. ന്യൂസിൽ ഉണ്ടായിരുന്നു അവരുടെ പേരിലൊന്നും രജിസ്റ്റർ ചെയ്തിട്ടില്ല, FIR രേഖപ്പെടുത്തി വിട്ടിട്ടേ ഉള്ളൂ എന്ന്. അതുപോലെ ഷാജി എന്ന് പറയുന്ന ഒരു വ്യക്തി ഇട്ടിട്ടുണ്ടായിരുന്നു. കിടപ്പ് രോഗിയാണ് അദ്ദേഹം. പേനകൾ അങ്ങനെയുള്ള വസ്തുക്കളൊക്കെ നിർമ്മിച്ചു കൊടുക്കുന്നതാണ് കിടപ്പിൽ തന്നെയായിട്ട്. അദ്ദേഹത്തിന് ഒരു ദിവസം വിളിച്ചിട്ട് 200 പേനയുടെ ഓർഡർ വേണമെന്ന് പറഞ്ഞു. ദിവസം തന്നെ വേണമെന്ന് പറഞ്ഞാൽ അവർ അന്നേരം തന്നെ എങ്ങനെ ഉണ്ടാക്കാൻ പറ്റും? അതും അവരുടെ സ്ഥാപനത്തിൻ്റെ ലേബലൊട്ടിച്ച്. അദ്ദേഹം പറഞ്ഞു ഇച്ചിരി താമസം ഉണ്ടാവും, ഇച്ചിരി ദിവസം 2-3 ദിവസം വല്ലതും എടുക്കുമായിരിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ അവർക്ക് പിറ്റേ ദിവസം തന്നെ വേണമെന്ന് പറഞ്ഞ് നിർബന്ധം പിടിച്ചുകൊണ്ട് നടക്കില്ല, അതുകൊണ്ട് വേണ്ടാന്ന് വെച്ചു. പിന്നെ അവർ അദ്ദേഹത്തെ വിളിച്ചിട്ട് 250 പേനയുടെ ഓർഡർ കൊടുത്തു. അങ്ങനെ അദ്ദേഹം കഷ്ടപ്പെട്ട 2500 രൂപ ചിലവാക്കി അത്രയും പേനകളുണ്ടാക്കി. അവരുടെ സ്ഥാപനത്തിൻ്റെ ലേബലുള്ള പേനയാണ് അതൊക്കെ റെഡിയാക്കി വെച്ചു. പക്ഷേ അദ്ദേഹം ദിവസങ്ങളോളം കാത്തിരുന്നു, ആരും വന്നുമില്ല, അവരുടെ വിളി ഉണ്ടായില്ല, ഒന്നുമില്ല. അങ്ങനെ അദ്ദേഹം ആ പേന വെറുതെ മറ്റുള്ളവർക്ക് കൊടുത്തു തീർക്കുകയാണ് ചെയ്തത്. ലേബല് അവരുടെ സ്ഥാപനത്തിൻ്റെ ഉള്ളതുകൊണ്ട് വേറെ വിൽക്കാനും പറ്റില്ലല്ലോ. എന്ത് ചതിയാണ് അയാളോട് ചെയ്യണത് അങ്ങനത്തെ മനുഷ്യന്മാരോടൊക്കെ? ഇതൊക്കെ അവർ എങ്ങനെ തീർക്കും ഇതിൻ്റെ പാപത്തിൻ്റെ കറകൾ? ഓരോ പാപത്തിൻ്റെ, ഇതിൻ്റെ മാത്രമല്ല. കാരണം കിടപ്പ് രോഗിയാണ്. അദ്ദേഹത്തിന് പിന്നെയാണ് മനസ്സിലായത് സ്ത്രീ അദ്ദേഹത്തിന് മുട്ടം പണി കൊടുത്താണെന്നുള്ളത്. അവർ പറഞ്ഞ ഉടനെ അവർ കാര്യം സാധിച്ചു കൊടുത്തില്ല. അതുകൊണ്ട് ഈ ഉദയഗിരിജയുടെ കാരുണ്യഭവനിലുണ്ടായിരുന്ന 24 വയസ്സുള്ള ലക്ഷ്മി എന്ന മരണപ്പെട്ട ഒരു കുട്ടിയുടെ കുറിച്ചിട്ടിട്ടുണ്ടായിരുന്നു. അവരുടെ ഓൾഡ് ഏജ് ഹോമിൽ ഇതുപോലെ തന്നെ വേറൊരു നസീമ എന്നൊരു സ്ത്രീയും മരണപ്പെട്ടിട്ടുണ്ടായിരുന്നു. അവരുടെ മരണത്തെക്കുറിച്ച് അന്വേഷിക്കണമെന്ന് പറഞ്ഞ് പത്തനംതിട്ടയുള്ള ഒരു മനുഷ്യാവകാശ പ്രവർത്തകൻ കെന്നഡി ചാക്കോ എന്ന അദ്ദേഹം ഒരു പരാതി കൊടുത്തിട്ടുണ്ട്. ഈ നസീമ മരിച്ചതിൻ്റെ കാരണം ഉദയഗിരിജ രണ്ട് തരത്തിലാണ് പറഞ്ഞത്. ഒരു കൂട്ടരോട് പറഞ്ഞു തല കറങ്ങി പെട്ടെന്ന് വീണ് മരിച്ചു എന്ന്. സഹോദരങ്ങളോട് പറഞ്ഞത് നേരെ വിപരീതമായിട്ടാണ്, മരിച്ചു കിടക്കുമായിരുന്നു എന്ന് പറഞ്ഞ് 2 മണിക്കൂറിന് ശേഷമാണ് അവർ കണ്ടതെന്ന്. എന്നിട്ട് പോലും എങ്കിലും സർക്കാർ തലത്തിൽ വേണ്ടപ്പെട്ട അധികാരികളുണ്ടാവല്ലോ, അവിടെ നടന്ന ഒരു മരണത്തെക്കുറിച്ച് ഒരു അന്വേഷണം ഉണ്ടായിട്ടില്ല, പോസ്റ്റ്മോർട്ടം ഇല്ല, ഒന്നുമില്ല. മരണങ്ങൾ അവിടുത്തെ ദുരൂഹതകളാണ്. ഉദയഗിരിജയുടെ സ്ഥാപനത്തിലെ പെൺകുട്ടികളെ വെക്കേഷന് വീടുകളിലേക്ക് വിടാണ്ട് മറ്റുള്ള വീടുകളിലേക്ക് വീട്ടുജോലിക്ക് പോകാൻ വേണ്ടി ഈ പുള്ളിക്കാരി നിർബന്ധിക്കുമായിരുന്നു.
ആ കുഞ്ഞുങ്ങൾ ഞങ്ങൾ എല്ലാം പറയും, അപ്പാ ഞങ്ങളെ കൊണ്ടുപോകേ, ഇവിടെ ഞങ്ങളെ അടിക്കുവൊക്കെ. എന്റെ മോള് മരിച്ചപ്പോൾ വന്നപ്പോൾ സെക്യൂരിറ്റി ഗാർഡായിട്ട് ചേച്ചി ഉണ്ടോ സാറുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. രണ്ട് മൂന്ന് ഇങ്ങനെ സാറന്മാരെല്ലാം കൂടെ അവിടെ ജോലി വർക്ക് ചെയ്യുന്നവരെല്ലാം കൂടെ വന്നു. കുഞ്ഞുങ്ങളെ ഞങ്ങളെ മുഖത്ത് നോക്കാൻ സമ്മതിക്കത്തില്ല, ഞങ്ങളോട് മിണ്ടാൻ സമ്മതിക്കത്തില്ല. അപ്പോൾ ഒരു കുട്ടി എന്നോട് പറഞ്ഞു, അമ്മേ ഞങ്ങൾക്ക് ട്രെയിനിങ് ഉണ്ട്, അതുകൊണ്ട് ഞങ്ങളോട് മിണ്ടരുതെന്ന് പറഞ്ഞു, ഇവിടെ വന്ന് സംസാരിക്കില്ലെന്ന് പറഞ്ഞു. അതുകൊണ്ട് വീട്ടിൽ വിടത്തില്ല. അവർ ഇന്ന് വരെ ഒരു 3 ദിവസം വിട്ടിട്ടുള്ളൂ. മൂന്നേ ആ കളത്തിന്റെ ഓർഡർ ഉള്ളപ്പോൾ ഒരു 3-3 ദിവസം. ഇതൊക്കെ എന്റെ അമ്മയെ കാണിച്ചൂടെ, ഞങ്ങളെ കാണിച്ചൂടെ? അതുങ്ങളെ ഞങ്ങൾക്ക് അതിനുള്ള അവകാശമില്ല, കാണാനുള്ള അവകാശമില്ല. അതുങ്ങൾ അനാഥ കുഞ്ഞുങ്ങളല്ല, അതുങ്ങൾക്ക് തള്ളയുണ്ട്, തന്തയുണ്ട്, അതുങ്ങൾക്ക് ഞങ്ങൾ അവന്റെ പെങ്ങന്മാരെ രണ്ടുപേരുണ്ട്. അനാഥകളെന്നും അവരെ അവരോട് പറയുന്നു. അവളെ അനീഷയെ മൂത്തവളെ വീട്ടുകാലേക്ക് വിടാമെന്ന് പറഞ്ഞൊരു രീതി ഞങ്ങളുടെ അമ്മയോട് ചോദിച്ചു. ചേച്ചി 3 മാസത്തിന് വീട്ടുകാലേക്ക് വിടാ, സ്പോൺസർ എന്തൊക്കെ കുഞ്ഞിന് ചെയ്യുമെന്ന്. ഞങ്ങളുടെ അമ്മ പറഞ്ഞു, എന്റെ മോൻ എന്നെ കൊല്ലും, ഒരു നിവൃത്തിയില്ലാത്തതുകൊണ്ട് ഇവിടെ കൊണ്ടുവിട്ടതാ, അതുകൊണ്ട് എന്റെ കുഞ്ഞിനെ വീട്ടുകാലേക്ക് വിട്ടു.
അതാരാ അങ്ങനെ ചോദിച്ചേ?
അത് അവിടുത്തെ അവിടെ ജോലി ചെയ്യുന്ന മാഡം മനസ്സിലായോ? അങ്ങനെ കുറേ പ്രശ്നങ്ങൾ ഞങ്ങൾ കിടന്ന് ഞങ്ങളുടെ നെഞ്ച് പൊടിയുന്ന നീറുന്നുണ്ട് ഈ കുഞ്ഞുങ്ങളെ കൊണ്ട്. ഞങ്ങൾ ഈ പുറംലോകത്ത് ആരോടാ പറയുന്നത്?
അവിടെ നിൽക്കണ മിക്ക കുട്ടികളും തീർത്തും അച്ഛനും അമ്മയൊന്നും ഇല്ലാത്ത അനാഥ കുട്ടികളൊന്നുമല്ല, ആരെങ്കിലും ബന്ധുക്കാരൊക്കെ ഉള്ളവരൊക്കെ തന്നെയാണ്. ഈ ഉദയഗിരിജയ്ക്ക് ഒട്ടും ഇഷ്ടമില്ലാതെയാണ് മകനെ കൊണ്ട് ഇപ്പോഴുള്ള ഭാര്യയെ കല്യാണം കഴിപ്പിച്ചത്.
അനാഥക്കുട്ടിയെ കല്യാണം കഴിക്കണമെന്നൊക്കെ വലിയ ആകാശത്തോളം പൊങ്ങി നടന്ന ടീമുകളായിരുന്നു സോഷ്യൽ മീഡിയ നിറച്ച്. ഇപ്പോഴും അവർ സ്വരുമയോട് കൂടിയല്ല ജീവിക്കണേന്നൊക്കെയാണ് പലരുടെ അഭിപ്രായം. കാരണം വിവാഹത്തിന്റെ അന്ന് ആ പെൺകുട്ടി ഇവർക്കെതിരെ കേസുമായിട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് ഓടിപ്പോയതാണ്. എന്തോ അത്രയ്ക്ക് ആ കുട്ടിക്ക് സഹിക്കാൻ പാടില്ലാത്ത എന്തോ സംഭവിച്ചിട്ട് അതിന്റെ ഒരു തെളിവായിട്ടുള്ള ഓഡിയോ ക്ലിപ്പ് അതിന്റെ സുഹൃത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു. അവരുടെ നാട്ടുകാരി ആ സുറുമി എന്ന സ്ത്രീ അവരുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്, എങ്ങനെയെങ്കിലും ആ കുട്ടിയുടെ ജീവിതത്തിനും ആ കുഞ്ഞു കുട്ടിയുടെ അവരുടെക്കുണ്ടായ ആ കുട്ടിക്കും എല്ലാം സംരക്ഷണം കൊടുക്കണം. കാരണം ഈ ഉദയഗിരിജയും മകനും അവരുടെ ഫാമിലിക്കാരും മൊത്തം എന്ത് ചെയ്യാൻ മടിക്കാത്തവരാണല്ലോ. ഒരു സുപ്രഭാതത്തിൽ ആ പെൺകുട്ടിയെയും ആ കുഞ്ഞിനെയൊക്കെ കൊന്നു കളഞ്ഞിട്ട് മറ്റുള്ളവരുടെ തലയിൽ കെട്ടിവെക്കില്ലേ, മറ്റുള്ളവരുടെ സമ്മർദ്ദം മൂലമാണെന്നൊക്കെ പറഞ്ഞവർക്ക് എന്തെങ്കിലും ഒരു കാരണം കണ്ടുപിടിക്കാൻ വേണ്ടി നടക്കുമായിരിക്കും കേസ് കൊടുക്കാനും പൊല്ലാപ്പിനൊക്കെ വേണ്ടി. ഉദയഗിരിജയ്ക്കും ആ സ്ഥാപനത്തിനും അവരുടെ കൂട്ടാളികൾക്കെതിരെ കേസ് കൊടുത്ത ആ കന്നഡി സാറിന് ബിഗ് സല്യൂട്ട്. അങ്ങനെ നട്ടെല്ലുള്ളവർ അവിടെയുണ്ടെന്ന് തെളിയിച്ചു ആ സ്ഥലത്ത്. ഒരു പ്രദേശത്ത് ഒരു നീതിമാനെങ്കിലും ഉണ്ടെങ്കിൽ ആ പ്രദേശത്തെ ദൈവം രക്ഷിക്കുന്ന പറയണേ. നീതിമാന്റെ ശ്രദ്ധയോട് കൂടിയ പ്രാർത്ഥന ആ പ്രദേശത്തെ ദൈവം നശിപ്പിക്കില്ല എന്നാ. ഉദയഗിരിജ എന്ന സ്ത്രീ കാരണം അവരുടെ സ്ഥാപനത്തിലെ കൂടാതെ അവർ ഭീഷണിപ്പെടുത്തുന്നവരുടെ ജീവനും അപകടത്തിലാണെന്ന് അറിഞ്ഞിട്ടും മനസ്സിലാക്കിയിട്ടും എന്തുകൊണ്ടാണ് ജീവന് സംരക്ഷണം നൽകേണ്ട അധികാരികൾ കണ്ണു തുറക്കാത്തതെന്നാണ് മനസ്സിലാവാത്തത്. അവരെയൊന്നും ഒരിക്കലും അറിയുകയില്ല, ഒന്നുമില്ല, ഒരു ബന്ധമില്ലാത്ത എവിടെയോ കിടക്കുന്ന ഞങ്ങൾക്കൊക്കെ അവരുടെ ആ ജീവനെക്കുറിച്ച് ഇത്രയധികം ആകുലതകൾ ഉണ്ടായിട്ട് പോലും.